Thejas ന്യൂസിലേക്ക് സ്വാഗതം. പോപുലർ ഫ്രണ്ട് യുഎപിഎ കേസിൽ ഹൈക്കോടതി ജാമ്യം നൽകിയ പതിനേഴ് പേരും ജയിൽ മോചിതരായി. എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ ഉൾപ്പെടെയുള്ളവരാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് പന്ത്രണ്ടോടെ ജയിൽ മോചിതരായത്. എൻ ഐ എയുടെ എതിർപ്പ് തള്ളിയാണ് justice A K Jayasankaran Nambiar, justice Shyamkumar എന്നിവരടങ്ങിയ ബെഞ്ച് ഇന്നലെ ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. പോപ്പുലർ ഫ്രണ്ട് മുൻ പ്രവർത്തകരായ doctor C T Sulaiman, advocate Mubarak, M H Shihas, Mujeeb Erattupetta, Sadiq Pathanamthitta, Najmuddin Mundakayam, Zainuddin Kanjirappally, Ali Abdul Kabeer, Rizwan, Sadiq, Nishad, Rasheed, Saidali, Akbar Ali, Ashfaq തുടങ്ങിയവർക്കാണ് ജാമ്യം അനുവദിച്ചത്. പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒൻപത് പേർക്കും പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട എട്ട് പേർക്കുമാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് മുന്നോടിയായാണ് ഇവരെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത് യു എ പി എ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ജയിലിലടച്ചത്. ജയിൽ മോചിതനായ എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാന് തൃശൂരിലും ജന്മനാടായ കേച്ചേരിയിലും എസ് ഡി പി ഐ ഉജ്ജ്വല സ്വീകരണം നൽകി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എസ് ഡി പി ഐ Zindabad! S D P I Zindabad! S D P I Zindabad! S D P I Zindabad! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! പി കെ ഉസ്മാൻ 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 അഭിവാദ്യങ്ങൾ! ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ വിപ്ലവങ്ങൾ തീർത്തവനെ, വിപ്ലവങ്ങൾ തീർത്തവരെ, വിപ്ലവങ്ങൾ തീർത്തവനെ, വിപ്ലവങ്ങൾ തീർത്തവരെ, തങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! തങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! തങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! തങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എസ് ഡി പി ഐ Zindabad! S D P I Zindabad! S D P I Zindabad! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! പി കെ ഉസ്മാൻ അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! പി കെ ഉസ്മാൻ അഭിവാദ്യങ്ങൾ! പി കെ ഉസ്മാൻ അഭിവാദ്യങ്ങൾ! ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ വിപ്ലവങ്ങൾ തീർത്തവരെ, വിപ്ലവങ്ങൾ തീർത്തവരെ, വിപ്ലവങ്ങൾ തീർത്തവരെ, വിപ്ലവങ്ങൾ തീർത്തവരെ, കള്ളക്കേസ് ചുമത്തിയിട്ട്, കള്ളക്കേസ് ചുമത്തിയിട്ട്, കള്ളക്കേസ് ചുമത്തിയിട്ട്, കള്ളക്കേസ് ചുമത്തിയിട്ട് ജയിലടച്ച് ജയിലിലടച്ചവരെ, ജയിലിലടച്ചവരെ,
ഫാസിസത്തിൻ സർക്കാരെ, ഫാസിസത്തിൻ സർക്കാരെ,
ഫാസിസത്തിൻ സർക്കാരെ,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല. ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പി കെ ഉസ്മാൻ അഭിവാദ്യങ്ങൾ.